Hi, Nandus Vlog എല്ലാവർക്കും സ്വാഗതം.
hi.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ പറ?
ഇന്ന് കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്, ബർത്ത്ഡേ.
ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടാ, ഒക്ടോബർ ഇരുപത്തിനാല്. അപ്പൊ ഞങ്ങളിതാ രാവിലെ തന്നെ അമ്പലത്തേക്ക് വന്നിക്ക.
എന്താല്ലേ
രാവിലെ നേരത്തെ വരണമെന്ന് വെച്ചാട്ടാണ് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല, നേരം വൈകി.
രാവിലെ നടന്നില്ല.
കിടക്കാൻ നേരം വൈകി, എനിക്കന്നെ നേരം വൈകി. അപ്പൊ അങ്ങനെ രാവിലെ നേരത്തെ വരലൊന്നും നടന്നില്ല.
അതെ,
എന്നാലും കുഴപ്പമില്ല, നമുക്ക് കൊടുങ്ങല്ലൂർ അമ്പലത്തേക്ക് പോയി തൊഴുത് വരാം.
ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്.
ആ, കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ പ്രത്യേക ദിവസമല്ലേ, വെള്ളിയാഴ്ച അല്ലേ കൂടുതൽ തിരക്കുള്ള ദിവസം.
ഫുൾ ആ വെള്ളിയാഴ്ചയാണ് കൂടുതൽ ഇത്. പക്ഷെ നല്ല നല്ല ദിവസമായിട്ട് വന്നത് തൊഴുകാനായിട്ട് പ്രത്യേകത ഒരു ദിവസമാണ് ഇവിടെ. അപ്പൊ എന്തായാലും ഒരു ഇല്ല പോകാൻ പറ്റേ ഫോണിൽ മുന്നേ പരിപാടി ഇല്ല ഇവിടെ.
നമുക്ക് അമ്പലത്തിൽ പോവാം. പരിപാടി ഉണ്ട് എന്നത്താ?
ഏ എന്താ പരിപാടി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്കുള്ള ഗിഫ്റ്റ് ഞാൻ എടുത്തോണ്ടെന്നെ കണ്ട് എനിക്കുള്ള ഗിഫ്റ്റ്.
ഏ ഇവിടെ ഗിഫ്റ്റ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരു നോട്ടക്കാര് വന്നതാ,
അപ്പൊ കൈ നോക്കണ അമ്മ വന്നതാണ് കേട്ടാ.
എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ പോയി.
ഇതാ ഇവിടെ കൊണ്ടുവച്ചില്ലേ, അമ്മ വന്നപ്പൊക്കെ മറന്നിട്ട് എൻ്റെ ഏട്ടൻ.
എവിടെ ഉണ്ടോ? യെസ്, അപ്പൊ ഗിഫ്റ്റാണ്
അപ്പൊ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്
ഇത്. ഒന്നൊന്നര മുതലാണ്ടാ. ഞാൻ ഇതേപോലെ തന്നെ ഈ ഒരു സംഭവം ഒരു വിൻറ്റേജ് ടൈപ്പ് സാധനമാണ്. അതെ, ഇതെന്താ
എന്താ വാച്ച്.
ഇതൊരു വാച്ചാണ്, സ്പെഷ്യൽ വാച്ചാണ്.
പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ വാച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അത് ഏട്ടനെ നല്ലോണം അറിയാം. ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ കയ്യുമ്പോൾ വാച്ച് ഉണ്ടാവും. എനിക്ക് പണ്ട് തൊട്ടേ വാച്ചിനോട് ഒരു പ്രത്യേകത ഇഷ്ടമാണ്. എനിക്ക് വാച്ച് ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ
എന്ന് വെച്ചാൽ ഞാനിങ്ങനെ വാച്ച് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ കയ്യുമ്പോൾ കെട്ടി പോണ ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഇതേപോലെ തന്നെ ഞാൻ ഗൾഫിലുള്ള ടൈമിൽ ഒരു ആഗ്രഹിച്ചൊരു ബ്രാൻഡുമാണ് ഇത് സംഭവം. അത് തന്നെ കുഞ്ഞിന് അല്ല ഇഷ്ടമല്ല ഈ സംഭവം, ഈ ഒരു ബ്രാൻഡ്.
ആ, എനിക്കിഷ്ടമാണ്. എനിക്കിതുവരെ ആ ബ്രാൻഡ് കിട്ടിയിട്ടില്ല എൻ്റെ വാച്ച്.
അപ്പൊ കാസിയോടെ ബ്രാൻഡാണ് കേട്ടാ. തുറന്നോ?
തുറക്കട്ടെ വാച്ച്. ആ, എനിക്കിഷ്ടമുള്ള മോഡല്.
എങ്ങനെയുണ്ട്? ഏതാ മോഡല്? കിളിക്ക സ്റ്റിക്കർ അങ്ങനെ വിളിക്കാൻ കേട്ട്. യെസ്,
എൻ്റെ അമ്മോ, thank you.
മോനെ
അപ്പൊ എനിക്ക് അടിപൊളിയായിട്ട് Birthday gift super set.
ഇഷ്ടായില്ലേ? അടിപൊളിയായില്ലേ?
ആ, ഇത് ഇനി കട്ട് ചെയ്തിട്ടെങ്കിൽ കെട്ടണം, ഇന്ന് തന്നെ കെട്ടണം.
ഇതിന്റെ ഞാൻ എടുക്കാൻ പോയ വീഡിയോ ഒക്കെ ഉണ്ട്, അതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അത് പറഞ്ഞിട്ടുണ്ടായില്ല. ഞാൻ ഷൂട്ടിന്റെ ടൈമിലാണ് പോയത്. ഷൂട്ട് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിൽ പോയി എടുത്തതാണ് അത്.
ഷൂട്ടിന്റെ ടൈമിലെ പോകാൻ പറ്റില്ല, അല്ലാണ്ട് ഞാൻ ഏട്ടന് ഞാനില്ലാണ്ട് ഏട്ടനും കൂടെ പോകാൻ പറ്റില്ല. ഏട്ടൻ വേറെ എങ്ങോട്ട് പോകുമ്പോൾ ഞാൻ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഷൂട്ടിന്റെ ടൈമിൽ പോകുമ്പോളെ പറ്റുള്ളൂ അല്ലേ.
ടൈമില് അന്ന് എൻ്റെ കസിനും ഉണ്ടായിരുന്നു. അപ്പൊ കസിനായിട്ട് പോയി എടുത്ത.
എനിക്ക് പിന്നെ ഏട്ടനെ സർപ്രൈസ് ആയിട്ടൊന്നും കൊടുക്കാൻ പറ്റൂല ഏട്ടാ. ഏട്ടൻ്റെ കൊണ്ടുപോയി വാങ്ങാനേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ കട്ടി ഓർത്ത് പക്ഷെ പേടിയാണല്ലോ. അപ്പൊ ഇതെനിക്ക് ഇനി കട്ട് ചെയ്തിട്ട് കെട്ടണം ഇന്ന് തന്നെ.
എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവം ഇത്. വിന്റേജ് എഡിഷൻ ഭയങ്കര അവിടെ കുറച്ച് കുറച്ച് തപ്പിട്ട കിട്ടിയ സംഭവം. അവർക്ക് ഭയങ്കര ഇതുള്ള സംഭവം, ഓടണ സംഭവം. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഏതോ നടിയുടെ ഇങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ടാവൂലേ വാച്ചിനെ കുറിച്ചിട്ട്, ഒരു ചേട്ടനുണ്ട്.
ഫേമസ്. ആ ഒരു ചേട്ടനുണ്ട് കേട്ടോ ഇൻസ്റ്റയില്.
അപ്പൊ ആ ചേട്ടനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച സംഭവം അത്. അപ്പൊ അതങ്ങോട്ട് ചാമ്പി.
എനിക്ക് പക്ഷെ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാണ് കേട്ടോ, ഓരോരുത്തരുടെ കൈ കാണുമ്പോ അത് കണ്ടാ വെച്ചത്. അതാണ് എനിക്ക് ഇഷ്ടമുള്ള മോഡൽ എന്ന് ഞാൻ പറയാൻ കാരണം. പക്ഷെ എനിക്ക് ഈ കമ്പനിയിൽ വേറെ മോഡലൊന്നും എനിക്ക് അറിയില്ല സത്യം പറയാൻ. പക്ഷെ ഇതെനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് എൻ്റെ കയ്യിലില്ല. എനിക്ക് ഫുള്ളുള്ളത് റൗണ്ടാണ്. ഇങ്ങനെ ഒരു ടൈപ്പ് വരുന്നത് എൻ്റെ കയ്യിലില്ല. ഇന്ന് കട്ട് ചെയ്ത് തരുമോ കെട്ടാൻ?
യെസ്. ആ ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം.
ഉം. എന്തായാലും ഞാൻ ഇന്ന് കെട്ടൂട്ടത്.
യെസ്.
അപ്പൊ ഇനി നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഫുഡ് കഴിക്കണം.
അപ്പൊ ഞാൻ അമ്പലത്തിലൊക്കെ പോട്ടെ, തൊഴുതിട്ടൊക്കെ വരാട്ടാ.
ഫുഡ് കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട്. ബർത്ത്ഡേ ഗിഫ്റ്റാണിത്.
Birthday gift to.
Second എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഗിഫ്റ്റ് ഇപ്പൊ ഇതാ അല്ലേ? അപ്പൊ ഇനി വാച്ച് ശ്രദ്ധിച്ച് വെക്കട്ടെ കേട്ടോ, നാശാക്കാൻ പാടില്ലല്ലോ.
ശരി,
എനിക്ക് ശ്രദ്ധ കൂടുതലോ വാച്ചൊക്കെ.
ഓക്കെ.
നിൻ ഹൃദയം തഴുകിയഴകേ, സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ പകലിലേറെ.
അങ്ങനെ പന്ത്രണ്ട് മണിയായിട്ട് ഒരാഴ്ച ഫുഡ് കഴിച്ചിറങ്ങുമ്പോ അതായാലും കുഴപ്പമില്ല. ഇവിടുന്ന് അങ്ങനെ മസാല ദോശ കിട്ടാറില്ല, ഇന്ന് കിട്ടി.
അതെ, നല്ല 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 തിരക്കുള്ള ഹോട്ടലാണ്ടാ.
എന്റെ ബർത്ത്ഡേ ഉണ്ടാ തോന്നണം മസാല ദോശ. പക്ഷെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് ലാസ്റ്റ് മസാല ദോശ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആര് ചോദിച്ചപ്പോഴും കിട്ടിയില്ല.
കിട്ടിയില്ല, കറക്റ്റ് വന്ന് നിന്ന് പഴംപൊരിയും കഴിച്ച്, അതിൽ പകുതി ഞാനും കഴിച്ച്
ഒരു പഴംപൊരിയും കഴിച്ച്. ആ എന്റെ പഴംപൊരി ഫുള്ള് ഞാൻ കഴിച്ചില്ല. എനിക്കൊരു പഴംപൊരി കഴിക്കാനുള്ള ഇതുണ്ടായില്ല. അപ്പൊ പകുതി ഏട്ടന് കൊടുത്തു. എന്നാലും വയറ് നിറഞ്ഞു.
നിറഞ്ഞു.
ഇനി ബിരിയാണി വാങ്ങാന്ന് വെച്ചിട്ടാ.
അപ്പൊ ഇനി ബിരിയാണി വാങ്ങാനായിട്ട് മാഞ്ഞാല ബിരിയാണി ഓർഡർ ചെയ്യണം. അപ്പൊ അത് അങ്ങോട്ട് ഇങ്ങോട്ട് പോകണം.
അത് വാങ്ങിയിട്ട്
അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
പിന്നെ എന്താ പരിപാടി?
ആ പരിപാടി ന- നമ്മുടെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടാ. ഹോസ്പിറ്റലിൽ പറയാം, വീട്ടിൽ പോയിട്ട് പറയാം എന്തായാലും.
ആ ആ ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നത് എന്താണ് നിങ്ങൾ റിസൾട്ടിന്റെ കാര്യം എടുത്ത് പറയാത്തത്, നിങ്ങളോട് എത്ര പേരായി ചോദിക്കും. നമ്മളതൊന്ന് ഇരുന്ന് കറക്റ്റായി പറയാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ കറക്റ്റ് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ, അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും.
അതെ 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 അതെ
അപ്പൊ അതിരുന്ന് പറയാന്ന് വെച്ചിട്ടാണ്, വലിയ സന്തോഷമുള്ള കാര്യമൊന്നുമല്ല.
അതെ.
അതുകൊണ്ട് പിന്നെ ഞാനതിനെ പതുക്കെ ഇങ്ങനെ ഇരിക്കണത്. എന്നാലും കുഴപ്പമില്ല.
ഇനി ഇനി ഇപ്പഴത്തെ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇരുന്ന് മെസ്സേജുകൾക്കും ബർത്ത്ഡേയുടെ വിഷസിന് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് ആണ് ഫുള്ള്.
ആ ആ എനിക്ക് പറയാനുണ്ട് ട്ടോ. എന്തോരം പേരാന്നറിയാം എന്റെ ഇൻസ്റ്റയിലേക്ക് വിഷ് ചെയ്തത്. ഭയങ്കര സന്തോഷായിട്ടോ. കുറേ വിഷസ് വന്നിട്ടുണ്ട്.
കാണിച്ചു കൊടുത്തേ.
എന്റെ ഫോണിലാണ് ഏട്ടാ വീഡിയോ എടുക്കണത്, അതുകൊണ്ട് കാണിക്കാൻ പറ്റൂല.
അയ്യോ ആടാ ശരിയാണല്ലേ.
കുറേ വിഷസ് വന്നിട്ടുണ്ട് ട്ടോ. അത്രയും സന്തോഷം. ഇത്രയും വിഷസ് വന്നതിന് കുറേ എന്ത് ഞാൻ റിപ്ലൈ കൊടുത്തു, ഇനിയും കുറേ എന്ത് കൊടുക്കും. ഞാൻ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുമ്പോൾ എല്ലാവർക്കും റിപ്ലൈ പരമാവധി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് എല്ലാം കൊടുത്ത് തീർക്കും ചെയ്യും. എന്താ വെച്ചാൽ നമ്മളെ വിഷ് ചെയ്യുമ്പോൾ നമ്മൾ അതിന് റിപ്ലൈ കൊടുക്കണ്ടേ, അല്ലെ?
അതെ
അപ്പൊ പിന്നെ അമ്പലത്തിൽ പോയപ്പോഴും അതേന്ന് കുറേ ആൾക്കാരാണ്ട് നമ്മളെ ഇഷ്ടാന്ന് പറഞ്ഞ് സംസാരിക്കാൻ വന്നു. അപ്പൊ ബർത്ത്ഡേ അന്നൊക്കെ ഇങ്ങനെ വരുമ്പോ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഞാൻ ഏട്ടനോട് അങ്ങനെ പറയുന്നു.
അതെ,
പിന്നെ അമ്പലത്തിന്റെ അവിടെ വെച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തത് എന്റെ പുതിയ ചുരിദാറാണ് കേട്ടോ. ഉം. ഞാൻ എപ്പോഴും ഡാവണ എന്റെ ഡാവണ എപ്പോഴും ചോദിക്കാറില്ല. ആ ചേച്ചിയുടെ പേജിൽ നിന്ന് ആ പേജൊക്കെ ഞാൻ ഇതിൽ കൊടുക്കട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചുരിദാർ ഇല്ലേ, നല്ല രസമുണ്ട് ട്രഡീഷണൽ ആയിട്ട്.
അടിപൊളിയാണ്, രക്ഷയില്ല. ഇതിന്റെ വീഡിയോ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ വരും.
യെസ്. അപ്പൊ പോവാ, ചൂട് വെക്കടി.
യെസ് യെസ്, കുഞ്ഞിനൊരേ ഒരു വാശി എനിക്ക് ഡ്രസ്സ് എടുത്ത് തരണമെന്ന്. അപ്പൊ എന്നെ വിടണില്ലാന്നേ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ ഡ്രസ്സ് സമ്മതിക്കില്ല. ഒന്ന് ഡ്രസ്സ് എടുത്തിട്ട് വരാം. Yes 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 yes.
എന്ത് ചൂടാ.
ചൂട് ചൂട് ചൂട്. അയ്യോ
അങ്ങനെ താ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഫുഡൊക്കെ വാങ്ങി വന്നുട്ടാ. ഭയങ്കര ചൂടോടെ ഇരിക്കാൻ പറ്റണില്ല. അതാണ് എന്റെ മുഖം ഇങ്ങനെ ഇരിക്കണേ. ഹീറോന്റെ രോമായിട്ട് ഇപ്പൊ ദാ തട്ടിക്കളയത്. ഇതിന് വാ,
വെറുതെ
വെറുതെ എടുത്തു വിടുന്ന പോലെ അവന്റെ രോമായിട്ട് നിറച്ച് ബ്ലാക്ക് ഞാൻ എടുത്ത് കാണിക്കൂലോ. അതാണ് എന്താണ് ഹീറോ ഇങ്ങനെ.
എന്താണ് ഹീറോ?
അപ്പൊ വാ ഇരിക്ക്, സംസാരിക്കാം.
യെസ്, ആംഗിൾ കറക്റ്റ് അല്ലല്ലോ.
ഉം. അപ്പൊ ദാ ഞാൻ പറയാൻ വന്നത് വേറൊന്നല്ല.
യെസ്,
അപ്പൊ ഞാൻ പറയണെന്ന് വെച്ചാ എന്റെ റിസൾട്ടിന്റെ കാര്യം കൊറേ പേര് ചോദിച്ചിട്ടുണ്ടായി. റിസൾട്ട് എന്ന് വെച്ചാ കൊറേ ആൾക്കാർ ചോദിക്കുന്നു പ്രഗ്നന്റ് ആയിട്ടാണല്ലോ അല്ല, അതിൽ നമ്മൾ എടുത്ത് പറയുന്നുണ്ടെങ്കിൽ വയറുവേദന വന്നിട്ടാണ്, ഇനി ശ്രദ്ധിക്കാത്തവരായിരിക്കും. അപ്പൊ എനിക്ക് കുറച്ച് നാളുകളായിട്ട് പീരീഡ്സ് ഒട്ടും റെഗുലർ അല്ല, തെറ്റി തെറ്റി ഇങ്ങനെ ലൈറ്റ് ആയിട്ടായിരുന്നു ഇരുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഇവിടെ രണ്ടു മൂന്ന് സ്ഥലത്തൊക്കെ കാണിച്ചിട്ടുണ്ടായി. പിന്നെ അത് ഇങ്ങനെ കാണിക്കുമ്പോ അപ്പൊ ഒരു മൂന്നാല് ദിവസത്തിലുള്ള മരുന്ന് തരും. അതങ്ങനെ ചെക്ക് ചെയ്യാനോ സ്കാൻ ചെയ്യാനോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനോ ഒന്നിനും ആരും ഇതാക്കിയിരുന്നില്ല. എനിക്കാണെങ്കിലോ ഭയങ്കര വയറുവേദനയും ബുദ്ധിമുട്ടുണ്ടായി. ഞാനാണ് ഡോക്ടറെ അടുത്ത് പോയി എല്ലാം പറയും, പക്ഷെ ഇവരോട് പറഞ്ഞിട്ടും അതിങ്ങനെ കാര്യമാക്കില്ല. എന്തുകൊണ്ടാന്ന് അറിയില്ല കേട്ടോ. ഞാനെനിക്ക് തോന്നുന്നു ഇവിടെ വന്ന സമയം തൊട്ട് കാണിക്കാൻ തുടങ്ങിയതാണ്.
ആ
അപ്പൊ അവസാനം ഞങ്ങള് എനിക്ക് ഇപ്പൊ ആസ്റ്ററിൽ പോണേന്റെ തലേദിവസം എനിക്ക് അല്ലെങ്കിൽ വയറുവേദന ഇടയ്ക്കിടയ്ക്ക് വരണതാണ്. ആസ്റ്ററിൽ പോണേന്റെ തലേദിവസം ഭയങ്കരമായിട്ട് വയറുവേദന വന്നു. തലേന്റെ തലേദിവസം തൊട്ട് രണ്ടു ദിവസം തൊട്ട് നമുക്ക് ബുക്കിങ് കിട്ടിയിട്ടുണ്ടായില്ല ആദ്യം വിളിച്ചപ്പോ. അപ്പൊ ഭയങ്കര വയറുവേദന, ഛർദിക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി.
ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല.
ആ ഇപ്പൊ രണ്ടു മാസത്തോളായിട്ട് നല്ലോണം ഫുഡൊന്നും കഴിക്കാൻ പറ്റണില്ല. ഫുഡ് കഴിക്കുമ്പോ ഈ ഛർദിക്കാൻ വരിക, ഒരു എന്താ പറയാ, നമുക്കൊരു സുഖമില്ല. അപ്പൊ ഞാൻ എന്തായാലും വിചാരിച്ചു, ഞാനായിരുന്നു ചിന്തിച്ചു എന്തായാലും ഞാൻ ആസ്റ്ററിൽ പോയിട്ടൊന്ന് കാണിച്ചു നോക്കാം. അപ്പൊ ആസ്റ്ററിൽ പോയി ചേച്ചിയുടെ ഡെലിവറി ചെയ്ത ഡോക്ടറാണ് കേട്ടോ, ഷെർലി മാം. അപ്പൊ ഈ പീരീഡ്സിന്റെ ആയതുകൊണ്ട് നമുക്ക് ഗ്യാസോളജിനെ കാണിക്കായിരുന്നിട്ടുണ്ടെങ്കിൽ കുറെ കമന്റ്സ് വന്നു. പക്ഷെ പീരീഡ്സിന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ. വയറിന്റെ സംബന്ധമായ പ്രശ്നങ്ങളാണെങ്കിൽ ഗ്യാസിന്റെ ആണെങ്കിൽ അങ്ങനെ കാണിക്കായിരുന്നു. എനിക്കിതറിയാം പീരീഡ്സിന്റെ പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് ഞങ്ങള് ഇവിടെ പോയി കാണിച്ചത്, ആസ്റ്ററില് ഷെർലി മാമിനെ കാണിച്ചിട്ടാ. അപ്പൊ ഷെർലി മാമിനെ കാണിച്ചു വന്ന് ഞങ്ങള് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, സ്കാൻ ചെയ്തു. അപ്പൊ അന്ന് നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റിയില്ല. ഡോക്ടർ ഒരു നാലേ മുക്കാലൊക്കെ ആകുമ്പോ പോയിണ്ടായി. സാധാരണ അത്ര ആ ടൈമിൽ പോകും തോന്നുന്നു അല്ലേ?
ആ
ഏട്ടനോട് പറഞ്ഞില്ലേ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ഞാൻ ആ നേരത്തെ സ്കാനിങ്ങിന്റെ അവിടെ ഇരിക്കായിരുന്നു. അപ്പൊ അന്ന് നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. നമ്മള് പിറ്റേ ദിവസം പോയിട്ട് ഷെർലി മാമിനെ കാണിച്ചു. അപ്പൊ ചെറിയ രീതിയിൽ പി സി ഒ ഡിയുടെ ഒരു പ്രശ്നമുണ്ട്. ആ ഞാൻ ഏട്ടനോട് ഇപ്പോഴും പറയാനുണ്ട്, ഏട്ടൻ എനിക്ക് തോന്നുന്നു ചെറിയതായിട്ട് പി സി ഒ ഡി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഏട്ടൻ പറയും, നീ അതിനുള്ള വണ്ണൊന്നും ഇല്ല എന്ന് പറയും.
ഉം ആ അത്രയുള്ള വണ്ണും കാര്യങ്ങളൊക്കെ പി സി ഒ ഡി വരുന്നത്.
ആ കൂടുതല് ഈ പി സി ഒ ഡി വരെ വണ്ണുള്ളവർക്കാണ്. അപ്പൊ ഏട്ടാ അത് പറയും. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞു എന്താ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക് അതിൻ്റെതായി. അപ്പൊ ഹെയർ ഗ്രോത്ത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങള്, പിന്നെ മുടി കൊഴിഞ്ഞു പോന്നു, എന്റെ തലയിലൂടെ പിടിക്കണു, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് അതിന്റെ ഇതായിട്ട് തോന്നുന്നു. ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ അടിച്ചു നോക്കിയപ്പോ അതിന്റെ ലക്ഷണങ്ങൾ പോലെയൊക്കെ തോന്നി. അപ്പഴാണ് ഞാൻ ഇങ്ങനെ ഏട്ടൻ പറഞ്ഞത്. അപ്പൊ ഏട്ടൻ പറഞ്ഞു നിനക്ക് അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് അങ്ങനെ സ്കാൻ ചെയ്യ സ്കാനിങ്ങില് പറഞ്ഞത് പി സി ഒ ഡിയുടെ ഒരു ഇതും പിന്നെ വേറെ എന്താ
പി സി ഒ ഡി പിന്നെന്തോ
എന്തോ ഒരു ഹോർമോൺ ഉണ്ട്, അതെന്തോ പേരുണ്ടായിരുന്നു, മറന്നു പോയിട്ടാ.
എന്തോ ഹോർമോൺ, അത് അത് മറന്നുപോയി.
നമുക്ക് ഇതിനെ കുറിച്ചുള്ള കറക്റ്റ് പേരുകളൊന്നും ഓർമ്മ നിൽക്കൂലല്ലോ.
ആ അതിന്റെ അളവ് കുറച്ച് കൂടുതലാണ്. എനിക്ക് അളവ് പറയുന്നത് മറ്റേ ഒരു അറുപത്തഞ്ചാണ്, അറുപത്തഞ്ചാണ് നാപ്പത്തഞ്ച് നോർമൽ വരുന്നത്.
ആ നാല്പത്തഞ്ച്, എനിക്കുള്ളത് അറുപത്തഞ്ചാണ്, ശരിക്കും അത് നാല്പത്തഞ്ചാണ് നോർമല്.
ആ അറുപത്തഞ്ച് ആണ് കാണിക്കണത്.
അപ്പൊ ഒരു ഇരുപത് ഇത് ശതമാനം കൂടുതലുണ്ടായില്ല. അപ്പൊ അങ്ങനെ അതുകൊണ്ടൊക്കെയാണ് പീരിയഡ്സ് ലൈറ്റ് ആണെന്ന് പറഞ്ഞത്. ആ പീരിയഡ്സ് ഇപ്പൊ കല്യാണത്തിന് മുന്നേ അത്ര കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയിരുന്നു ലൈറ്റ് ആവണേ. അപ്പൊ നമുക്കൊരു അമ്പലത്തിൽ പോകാൻ വെച്ചാൽ പോലും ശരിക്കും നടക്കൂല.
ഉം
നമുക്ക് ഡേറ്റ് കഴിഞ്ഞ ഞാൻ എനിക്ക് ഭയങ്കര ടെൻഷനാണല്ലോ, എനിക്ക് ടെൻഷനാണ്. അപ്പൊ ഇങ്ങനെ പൂല് പോക്കൊന്നും നടക്കൂല. അപ്പൊ അതൊരു പ്രശ്നമാണ്. പിന്നെ നമുക്ക് വയറുവേദനയും കുറെ ബുദ്ധിമുട്ടുകളും ഇങ്ങനെയുള്ളത് കുറെ പ്രശ്നങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് ടെസ്റ്റ് ചെയ്തത്. ടെസ്റ്റുകളില് അപ്പൊ ഇത് രണ്ടുമാണ് കൂടുതൽ എടുത്തു കാണിച്ചത്.
ആ പിന്നെ സ്കാനും ചെയ്തു കേട്ടോ.
പിന്നെ ആ സ്കാൻ ചെയ്തു. സ്കാനിങ്ങില് പറഞ്ഞു അത്ര കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഈ ഈ പി സി ഒ ഡിയിലായിട്ടുള്ള ചെറുത് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു
സ്കാൻ കുഴപ്പമൊന്നുമില്ല, ചെറുത് കാണിക്കാനുണ്ട് റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ എന്തോ.
റൈറ്റ് സൈഡിൽ.
റൈറ്റ് സൈഡിൽ
അപ്പൊ അത് ഞാൻ ശരിക്കും പറഞ്ഞ സ്കാനിങ് റൂമിൽ വെച്ചിട്ട് അത് കേട്ടിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ റൈറ്റ് സൈഡില് പി സി ഒ ഡി ഇതുണ്ട്. അപ്പൊ ഏട്ടൻ പറഞ്ഞു എനിക്കെങ്കിലും ഇതൊക്കെ മനസ്സിലായി. ഞാൻ ഡോക്ടർമാർ അങ്ങനെ ഇങ്ങനെ ചെവിക്കേൾവി കുറച്ച് കൂടുതലാണ്.
ചെവിക്ക് ചെവിക്ക് കുറച്ച് കൂടുതലാ,
പിന്നെ ഞാനിത് സ്കാൻ ചെയ്യുമ്പോ എനിക്ക് എനിക്ക് ടെൻഷൻ ഉണ്ടായില്ല ഈ പി സി ഒ ഡി കാര്യം തന്നെ.
ഹീറോന്റെ സ്വഭാവമാണ്.
അപ്പൊ ഞാനതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായി. അപ്പൊ ഡോക്ടർ ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ വേണ്ടിട്ട് പറയുന്നത് ഞാൻ കേട്ടു, പി സി ഒ ഡി ഇത്ര അവിടെ ഇങ്ങനെ പറയാൻ കേട്ടു. അപ്പൊ എനിക്കറിയായിരുന്നു. അപ്പൊ നമുക്ക് ഡോക്ടറെ പറഞ്ഞു. അപ്പൊ ഡോക്ടർ വേറെ ഡോക്ടറിനെ കാണിക്കാൻ പറഞ്ഞിട്ടാ. എന്തൊക്കെ
എൻഡോ എൻഡോ ക്രാഫ്റ്റോളജിയോ എന്തോ സംതിങ്.
എൻഡ്രോക്രാഫ്റ്റോളജിയാ അങ്ങനെ എന്തൊരു ഡിപ്പാർട്ട്മെന്റ് അതും കൂടി കാണിക്കാൻ പറഞ്ഞു.
ഞാൻ ആദ്യം ആദ്യം ആ പേരെന്നെ കേൾക്കണേ, ആ പേര്.
ആ ഞാൻ എന്നിട്ട് ആദ്യമായിട്ടാണ് അങ്ങനെ അങ്ങനെ ഒരു സ്പെഷ്യലിസ്റ്റ് ആയിട്ട് ഡോക്ടർമാരുണ്ടെന്ന് അറിയണത്.
ആ
അപ്പൊ ഷർലി മാം എനിക്ക് അതിനുള്ള മരുന്ന് എഴുതിയിട്ടുണ്ടായി, P B C O D ഇതും കുറയ്ക്കാനുള്ളത്. അപ്പൊ പിന്നെ മാം പറഞ്ഞു ആ ഡോ അതെ ആ ഡോക്ടറെ കൂടി കാണിച്ചിട്ട് ആ ഡോക്ടർ കൂടി പറയണ മരുന്ന് കൂടി നോക്കിയിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ നമ്മൾ ആ ഡോക്ടറെ കാണിച്ചപ്പോ ഒരു രണ്ട് മൂന്ന് മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അത് മരുന്ന് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള മരുന്നുകളാണ്. എന്താ വെച്ചാൽ ഡേറ്റിന് ഇങ്ങനെ അനുസരിച്ച് ഓരോ ഇരുപത്തൊന്ന് ദിവസം, പിന്നെ അത് കഴിഞ്ഞ് ഇത്ര ദിവസം നിർത്തണം, പിന്നെ ഇത് തുടങ്ങണം, അങ്ങനെയൊക്കെയുള്ള മരുന്നാ.
അതന്നെ.
പിന്നെ
അതിനിപ്പോ മൂന്ന് മാസത്തിനുള്ളുണ്ട്. മൂന്ന് മാസം വരുമ്പോ അത്രയും ലോഡ് കണക്കിന് മരുന്നുണ്ട് അതില്.
ആ അയ്യോ ഒരു വലിയ കവറ് നിറച്ച് മരുന്ന് കൊണ്ടുവന്നത്
ആ കളറ് മഴവില്ല് പോലെ കളറുകൾ.
കൊറേ മരുന്നുണ്ട് കേട്ടാ. മരുന്ന് കണ്ടപ്പോ തന്നെ ഞാൻ വണ്ടിയിൽ വെച്ചൊരു മൂഡ് ഓഫ് ആയി. ഇത്രയും മരുന്ന് കഴിക്കണ്ടേ. സത്യം പറഞ്ഞ എനിക്കൊരു പനി വന്നാൽ തന്നെ ഒരു ആന്റിബയോട്ടിക് എഴുതി തന്നാൽ തന്നെ ഞാൻ ഫുൾ ഡോസ് കഴിക്കൂല. രണ്ടു ദിവസം കഴിച്ചുമ്പോഴേക്കും നമുക്കൊന്ന് കുറയൂലോ. ആ കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആന്റിബയോട്ടിക് ഫുള്ളും കഴിക്കൂല. എനിക്ക് ഭയങ്കര മടിയാട്ടോ മരുന്ന് കഴിക്കാൻ. പണ്ടൊന്നും ഉണ്ടായില്ല, പണ്ടൊക്കെ നന്നായി ഗുളിക കഴിച്ചതാണ്. ഇപ്പൊ ഭയങ്കര മടിയാ. അപ്പൊ ആ ഗുളിക കണ്ടപ്പോ തന്നെ എന്റെ സമാധാനമൊക്കെ പോയി. പിന്നെ എന്താ ചെയ്യാ, അസുഖം വന്നാ നമുക്ക് കഴിച്ചല്ലേ പറ്റുള്ളൂ.
അതന്നെ അപ്പൊ
ആ പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായി പഴയ അസുഖം തന്നെയാണ് നല്ലതാ, അത് ക്യാൻസർ ആണോ ചോദിച്ചു ചോദിച്ചാണ്. അതല്ല അതല്ല ഞങ്ങൾക്ക് പറയായിരുന്നു, ഞങ്ങൾ ഈ പി സി ഒ ഡിയുടെ സംശയം കൊണ്ട് തന്നെ പോയതാണടാ.
അതല്ല. ഉം അത് ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ
അപ്പൊ പിന്നെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് ഒരു മൂന്നാല് മാസം മുന്നേ നമ്മൾ ഇതേപോലെ ഡോക്ടറെ കാണിക്കാൻ പോയ വീഡിയോ ഇട്ടേല് പറഞ്ഞിട്ടുണ്ടായി വയറുവേദന. പക്ഷെ അന്ന് നമ്മൾ സ്കാനിങ് ഒന്നും ചെയ്യാത്തതാണ് നമുക്ക് ഇതിന്റെ ആണെന്ന് അറിയണ്ടായിരുന്നില്ല കേട്ടാ. നമ്മളിപ്പോ സ്കാനിങ് ഒക്കെ ചെയ്തു. അപ്പൊ എന്തായാലും എല്ലാരും പറയണ്ടേ എന്ത് നിങ്ങൾ പറയാത്തത്, നമ്മളൊക്കെ അതൊരു സമാധാനമായിരുന്നു പറയാന്ന് വെച്ചിട്ടാണ്.
അതെ അതെ അതെ
എനിക്ക് ഭയങ്കര ടെൻഷൻ ആയിരുന്നു അതുണ്ടെന്ന് അറിഞ്ഞപ്പോ. വലിയ കൂടുതലൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മാറാന്നുള്ളൂ. എന്നോട് പറഞ്ഞു അധികം തടിയില്ലാത്ത തന്നെ അത്ര പ്രശ്നമില്ലാന്ന്. നമുക്കൊരു എന്തേലും ചെറുത് വരാന്ന് പറഞ്ഞൊരു ടെൻഷനാണല്ലോ.
അതെ ആ ചെറിയ ചെറിയ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോ ആ എന്നോട് എക്സസൈസ് ചെയ്യാനും പിന്നെ മധുരങ്ങൾ അധികം കഴിക്കണ്ട, അല്ലെങ്കിൽ മധുരം ഞാൻ കഴിക്കല് കുറവാണ്, പിന്നെ അധികം കഴിക്കണ്ട പറഞ്ഞു.
ചെറിയ രീതിയില് കഴിക്കണ്ടെന്ന്.
ഞാൻ അതനുസരിച്ച് മരുന്ന് മധുരങ്ങളൊന്നും കഴിക്കില്ല. പിന്നെ ഇനി വെയിറ്റ് കൂടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഒരു നാപ്പത്തേഴ് കിലോനൊക്കെ ഉള്ളൂ, ഇനി ഇതൊന്ന് കൂടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെ കുറച്ച് കൺട്രോളിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മാസത്തിനുള്ള, ശരിക്കും ആറ് മാസത്തിനല്ല മരുന്ന്,
ആറ് മാസത്തിനാണ് എഴുതിയത്. രണ്ട് മൂന്ന് മാസത്തിൽ ഒരു ടെസ്റ്റും കൂടെ ഉണ്ട്, ചെക്കപ്പ് ഉണ്ട്.
ഒന്നുകൂടി ചെക്കപ്പിന് പോവാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ ചെക്കപ്പ് പോയിട്ട് പിന്നെ ആ ബാക്കി വാങ്ങിയാൽ മതി പറഞ്ഞു.
അപ്പൊ ബാക്കി വാങ്ങിയാ വാങ്ങിയാ മതി എന്ന് പറയും. അപ്പൊ ഞങ്ങൾ മൂന്ന് മാസത്തിനുള്ള മരുന്നൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മൂന്ന് മാസം കൂടി കഴിയുമ്പോ എന്തായാലും ജനുവരിയിലെ ലാസ്റ്റ് ഒക്കെ ആയിരിക്കും. അപ്പൊ കൂടി ചെക്കപ്പ് ചെയ്യുമ്പോ ചിലപ്പോ എനിക്ക് തോന്നുന്നു ഫുള്ളായി കുറഞ്ഞുണ്ടാവാൻ.
ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ടാവും.
പക്ഷെ അതിനുള്ളതേ ഉള്ളൂ, ഒരു മൂന്ന് മാസം മരുന്ന് കഴിച്ചാലുള്ള കുറയാനുള്ളതുള്ളൂ കേട്ടോ, ഓവറായിട്ടില്ല. ഞാൻ വണ്ണൊന്നും
അപ്പൊ അങ്ങനെ അപ്പൊ ഇതൊക്കെയാണ് ഇങ്ങനത്തെ ഹോസ്പിറ്റലിലെ കേസുകൾ.
ആ ഇന്ന് എന്നെ പുറത്തേക്ക് കണ്ടപ്പോൾ ചേച്ചി ചോദിച്ചിട്ടുണ്ടായി എന്തായിരുന്നു.
പിന്നെ ഇനി നമ്മ
അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്.
പിന്നെന്താ, പിന്നെ ഇപ്പൊ പിറന്നാളൊക്കെ കഴിഞ്ഞ്
പിറന്നാളായിട്ട് ഇങ്ങനത്തെ ഒരു കാര്യമാണ് പറയണത്.
അതാണ് ആ ചോദിച്ചോണ്ട് കണ്ട ഇത്ര പറഞ്ഞത്.
ആ ചോദിച്ചോണ്ട് പറഞ്ഞാണ്. പിന്നെ നമ്മള്
അല്ല, ഞാൻ പറയാൻ പറഞ്ഞ അടുത്ത വീഡിയോയില്. പിന്നെ അടുത്ത ദിവസം ഈ ബർത്ത്ഡേയുടെ ഇതായി പോയി ഡേറ്റ്.
ആ നമ്മള് ഇരുപത്തിരണ്ടാം തീയതി ഹോസ്പിറ്റലിൽ പോയി, രണ്ടു ദിവസം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഹോസ്പിറ്റലായിരുന്നു.
ആ
പിന്നെ ഇരുപത്തി മൂന്നാം തീയതി ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്ന ക്ഷീണത്തിൽ ഞാൻ ഏട്ടന് ഫുള്ള് തളർച്ചയില് ഫാന് പോലും ഇടാണ്ട് കിടന്നുറങ്ങി, അത്രയും ക്ഷീണായിരുന്നു.
ഇന്നലെ ഉച്ചക്ക് നല്ല ഉറക്കമായിരുന്നു. ആ നല്ല ഉറക്കം ഉറങ്ങിപ്പോയി.
അങ്ങനത്തെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. അപ്പൊ പിന്നെ ഇന്നലെ അതൊന്നും ഒന്നും സമയം കിട്ടിയില്ല. അതാണ് ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗിൽ തന്നെ ഇത് പറയണത്. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല ബർത്ത്ഡേ വ്ളോഗിൽ വയ്യ. പിന്നെ എല്ലാരും ചോദിച്ചോണ്ടിരിക്കല്ലേ നമ്മളെ വീഡിയോ കാണുമ്പോഴേ, അപ്പൊ നമ്മൾ അവർക്ക് റിപ്ലൈ കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടാ ബർത്ത്ഡേ ആയിട്ട് നല്ല ചൂടാ.
അപ്പൊ ചൂട്, അപ്പൊ നല്ല ചൂട്.
അപ്പൊ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി, കൊടുങ്ങല്ലൂർ അമ്മേനാണ്ട് നല്ല സമാധാനം. എനിക്ക് അമ്പലത്തിൽ പോകുമ്പോ ഒരു പ്രത്യേക സമാധാനം അല്ലേ.
അതെ, ഞങ്ങ കല്യാണം അമ്പലത്തിൽ പോകുമ്പോഴേക്ക് അവളെ അടച്ചു.
അടച്ചിരുന്നു.
പിന്നെ ചേച്ചി പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ പോയി.
നമുക്ക് ഇനി ഒരു ദിവസം പോണം. എനിക്ക് ആ അമ്പലത്തിൽ പോകാൻ ഒരു പ്രത്യേകത ഇഷ്ടമാണ്.
എന്തായാലും ഒരു ദിവസം പോവാം.
എന്താ വെച്ചാ അവിടെ പോകുമ്പോ ഇങ്ങനെ ആലോചിക്കും നമ്മുടെ കല്യാണം കഴിഞ്ഞ ഓരോ സ്ഥലങ്ങളും അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ ആലോചിക്കും.
അതെ അതെ അതെ,
അത് ഭയങ്കര രസമാണ്.
രസാണ്
അങ്ങനെ വേർത്തൊലിക്കിട്ട് അവിടെ ഇരുന്നിട്ട്.
വേർത്തൊലിക്കാൻ.
അപ്പൊ ഇന്ന് ബർത്ത്ഡേക്ക് കേക്കൊന്നും മുറിക്കണില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പൊ
ഇരുപത്തെട്ടാം തീയതി ഞങ്ങളുടെ രണ്ടാളും കൂടി
ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും ഒരുമിച്ച് ആണ് ഞങ്ങൾ ബർത്ത്ഡേ. കാരണം ആ ഒരു മാസത്തിലേ വരണത്.
ഞാൻ ഏട്ടനും കൂടി എനിക്ക് ഗിഫ്റ്റ് വാങ്ങി കൊടുക്കണം.
അപ്പൊ ആ മാസത്തില്
ഏട്ടന്റെ ഗിഫ്റ്റ് ഞാൻ കൈ പറ്റിയിരിക്കുന്നു, എനിക്ക് തന്നത് ഏട്ടൻ്റെ കൂടി വാങ്ങി കൊടുക്കണം. ഏട്ടന്റെ ഡ്രസ്സ് നോക്കിയിട്ട് എന്റെ ബർത്ത്ഡേ എനിക്ക് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, എന്റെ ഇരിക്കുന്നുണ്ട് വാങ്ങിയിട്ട്.
ഇന്ന് നോക്കിയിട്ട് കിട്ടിയ
ഏട്ടനെ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. ഇനി തൃശ്ശൂരൊക്കെ പോകുമ്പോ നോക്കണം.
തൃശ്ശൂർ പോകുമ്പോ നോക്കണം.
എനിക്ക് സത്യം പറഞ്ഞ പെണ്ണുങ്ങളുടെ ഡ്രസ്സ് എടുക്കാൻ ബുദ്ധിമുട്ട് ഏട്ടനാണ്.
അങ്ങനെ
ഏട്ടന് ശ്രദ്ധ ഭയങ്കര ഡ്രസ്സ് ഇങ്ങനെ എടുക്കും, പിന്നെ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ പെട്ടെന്ന് പറഞ്ഞ കണ്ട അടുത്ത് ഇങ്ങോട്ട് പോരും. ഏട്ടൻ അങ്ങനെയല്ല ഏട്ടൻ കൊറേ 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 നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പൊ ഏട്ടന് ഇനി ഡ്രസ്സ് എടുക്കണം.
അതെ, അപ്പൊ ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗ്സ് ഒക്കെ ഇത്രേ ഉള്ളൂ.
ബർത്ത്ഡേ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഫുഡ് കഴിക്കണമെന്നൊന്നും എടുക്കാൻ വയ്യ സത്യം പറഞ്ഞാൽ. വല്ല വീട്ടിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഫുഡ് കഴിക്കാൻ
ആ കാരണം ഇപ്പൊ ദോശ കഴിച്ചുള്ളൂ. ഇനിയൊരു ഒരു മണിക്കൂറൊക്കെ പിടിക്കും ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാൻ
ഫുഡ് കഴിച്ചാൽ പിന്നെ
ഫുഡ് കഴിച്ച് ഒന്ന് കിടക്കും. പിന്നെ ചിലപ്പോ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പോവും. ബർത്ത്ഡേ അല്ലേ, വീട്ടിലിരിക്കാനൊരു മൂഡില്ല.
പുറത്തേക്ക് പോകും.
അപ്പൊ എങ്ങനെയെങ്കിലൊക്കെ പോവും.
അതെ, അപ്പൊ ഇന്നത്തെ ദിവസം ഇന്ന് തന്നെ വ്ളോഗ് ഇടണം എന്നുകൊണ്ടുള്ളതാണ് ഇവിടെ വെച്ച് നിർത്തണം കേട്ടാ. അത് ഞങ്ങൾക്ക് എഡിറ്റ് ഒക്കെ ചെയ്ത് പോസ്റ്റ് ചെയ്യണം, ബർത്ത്ഡേ ആയിട്ട് ഇടണല്ലേ. നാളേക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് സുഖം ഉണ്ടാവില്ല.
അപ്പൊ ഇന്ന് തന്നെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വെച്ച് എൻഡ് ചെയ്യണേ.
ഇന്ന് ഇന്നത്തെ ദിവസം ഇന്ന് തന്നെ എന്ത് ചെയ്യണം, ഇന്ന് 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 രസമിക്കുന്നത് കാണും. ഇന്ന് ഞങ്ങളുടെ ലൈഫല്ലേ ഫുള്ള്. ഇന്നത്തെ ദിവസം ഇന്ന് തന്നെ വ്ളോഗ് ഇട്ടിടണേ.
ഇന്ന് ഞങ്ങള് ഇന്നാണ് എന്റെ ബർത്ത്ഡേ. അപ്പൊ വിഷ് ചെയ്യാലല്ലോ അല്ലേ?
യെസ്,
കൊറേ ആൾക്കാർ എനിക്ക് വിഷ് ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ thank you. അപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എന്റെ ആദ്യത്തെ ബർത്ത്ഡേ അന്നേരം അടിപൊളി.
യാ,
ഏട്ടന്റെ ബർത്ത്ഡേ, അതിനാണ് ഞാൻ വെയിറ്റ് ചെയ്തത്.
അപ്പൊ അതിന്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഓക്കെ, ബൈ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ബൈ.